അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സൂറത്തു തക്കാസുറാണ് നമ്മുടെ ഇന്നത്തെ പാരായണം. ഇൻഷാ അല്ലാഹ് പാരായണത്തിന്റെ കൂടെ അല്പം ചില വിശദീകരണങ്ങളും കൂടി നമുക്ക് ഉൾപ്പെടുത്തി നമുക്ക് പാരായണം ചെയ്ത് പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബ കിറാമിനോട് ചോദിക്കുകയാണ്, അലാ യസ്തതീഉ അഹദുക്കും അൻ യഖറ അൽഫ ആയത്തിൻ ഫീ കുല്ലി യൗം. ഓരോ ദിവസവും നിങ്ങൾക്ക് ആയിരം ആയത്തുകൾ ഓതാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബ കിറാമിനോട് ചോദിക്കുമ്പോൾ ഖാലു, അപ്പൊ അവർ പറയുകയാണ്, മൻ യസ്തതീഉ അൻ യഖറ അൽഫ ആയ. അപ്പൊ നബിയെ, ഇതെങ്ങനെ സാധിക്കുമെന്ന് അതിന്റെ ജവാബ് കിട്ടാൻ വേണ്ടി, അതിന്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി മുത്തുനബിയോട് ചോദിക്കുകയാണ്, ആർക്കാണ് അതിന് സാധിക്കുക എന്ന് ചോദിക്കുമ്പോൾ ഖാല, അപ്പയാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതിന് ഉത്തരം പറയുകയാണ്, അമാ യസ്തതീഉ അഹദുക്കും അൻ യഖറ അൽഹാകുമുത് തകാസുർ. നിങ്ങൾക്ക് അൽഹാകുമുത് തകാസുർ ഓതാൻ സാധിക്കുകയില്ലേ എങ്കിൽ ആ അൽഹാകുമുത് തകാസുർ ആയിരം ആയത്തിന് സമമാണെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളാണുള്ളത്. അതിൽ ഈ സൂറത്തു തക്കാസുർ, അൽഹാകുമുത് തകാസുർ സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ ആയിരം ആയത്തുകൾക്ക് തുല്യമാണെന്ന് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഇദാ സുൽസിലത്ത് സൂറത്ത് അത് നിസ്ഫൽ നിസ്ഫുൽ ഖുർആൻ, വിശുദ്ധ ഖുർആന്റെ പാതിയാണ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഒരാൾ സൂറത്തു സൽസല സൂറത്തു സൽസല ഒരാൾ ഓതുകയാണെങ്കിൽ, പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഖത്മ ചെയ്തതുപോലെയാണെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ ഈ ഒരു സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം ഓതുകയാണെങ്കിൽ ആയിരം ആയത്തുകൾക്ക് സമമാണെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ പാരായണത്തിലേക്ക് കടക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. സൂറത്തു തകാസുറാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ.
ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. بسم الله الرحمن الرحيم. ألهاكم التكاثر അൽഹാകുമുത്തകാസുർ അൽഹാകും നിങ്ങളെ അശ്രദ്ധവാനാക്കിയിരിക്കുന്നു, നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞിരിക്കുന്നു. അത്തകാസുർ നിങ്ങളുടെ ഈ ഭൗതികമായ സുഖങ്ങളെ, നിങ്ങളെ സമ്പത്തുകൾ, നിങ്ങളെ മക്കളെ, നിങ്ങളെ ഈ സുഖത്തെ, ഈ ഭൗതികമായ എന്തെല്ലാം സുഖങ്ങളുണ്ടോ ആ സുഖങ്ങൾ മുഴുവനും നിങ്ങളെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട്, അല്ലാഹു തആലാക്ക് വഴിപ്പെടുന്നതിനെ തൊട്ട് നിങ്ങളെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞിരിക്കുന്നു. ഈ കിബർ നടിക്കല്, ഈ അഹന്ത നടിക്കലുണ്ടല്ലോ, ഹത്താ സുർതുമുൽ മഖാബിർ, ഏതുവരെ എന്നറിയുമോ? ഖബറിലെത്തുന്നത് വരെയാണ്. ആ ഖബറിലെത്തിയാൽ നിങ്ങളെ പ്രശ്നം തീരുന്നതാണ്, നിങ്ങളെ കിബർ അതോടെ അവസാനിക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ആ ഖബർ സന്ദർശിക്കുന്നത് വരെ.
ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون. കല്ലാ, അത് വേണ്ട കേട്ടോ, നിങ്ങൾ കിബർ നടിക്കണ്ട. സൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങൾ നിങ്ങളുടെ മരണസമയത്ത് നിങ്ങൾ ആ കിബർ നടിച്ചതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അറിയുന്നതാണെന്ന് അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ثم كلا سوف تعلمون, പിന്നെയും പറയുകയാണ് കല്ലാ സൗഫ തഅലമൂൻ ثم കല്ലാ സൗഫ തഅലമൂൻ. വേണ്ട വേണ്ട, മരണസമയത്ത് മാത്രമല്ല, ഖബറിൽ വെച്ചുകൊണ്ടും നിങ്ങൾ അറിയുന്നതാണ്. നിങ്ങൾ കിബർ നടിച്ചതിന്റെ, അഹങ്കരിച്ചുകൊണ്ട് നിങ്ങൾ നടന്നതിന്റെ തിക്തഫലം നിങ്ങൾ അനുഭവിക്കുന്നതാ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, തീർച്ചയായിട്ടും സത്യമായിട്ടും നിങ്ങൾ ആ ഫഖ്ർ നടിച്ചതിന്റെ ആ ഒരു ഭവിഷ്യത്ത് നിങ്ങൾ അറിയുകയാണെങ്കിൽ, ആ ഉറപ്പുള്ള അറിവ് നിങ്ങൾ അറിയുകയാണെങ്കിൽ, ഇൽമുൽ യഖീൻ നിങ്ങൾ അറിയുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഫഖ്ർ നടിക്കില്ല, ഒരിക്കലും തന്നെ നിങ്ങൾ അഹങ്കരിച്ചുകൊണ്ട് നടക്കുകയില്ല. നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. നിങ്ങൾ അറിയുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ അത് ചെയ്യുകയില്ല. ലതറവുന്നൽ ജഹീം, തീർച്ചയായും നിങ്ങൾ നാറിനെ, നരകത്തെ നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ലതറവുന്നൽ ജഹീം, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജഹീമായ നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, പിന്നീട് ഈ ഒരു രൂപത്തിലാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ പിന്നീട് നിങ്ങൾ കാണുക തന്നെ ചെയ്യും ഉറപ്പുള്ള ഒരു ഇൽമ്. ثم لترونها عين اليقين, പിന്നീട് തീർച്ചയായും നിങ്ങൾ നരകത്തിനെ കാണുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞത് ഇൽമുൽ യഖീനാണ്, ഇപ്പൊ പറഞ്ഞത് ഐനുൽ യഖീനാണ്, ഉറപ്പുള്ള അറിവാണ്. ഖബറുണ്ടെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്, ഉറപ്പുള്ള അറിവാണ് നമ്മുടെ ഖൽബിലുള്ളത്. ആ ഖബറിനെ കാണലോടുകൂടെ ഐനുൽ യഖീനാവുകയാണ്. ആ ഖബറിലുള്ള അവസ്ഥകൾ അറിയലോടുകൂടെ അനുഭവിക്കലോടുകൂടെ ഐനുൽ യഖീനായി മാറുകയാണ്. ഒരു വസ്തുവിനെ ആ ഒരു വസ്തുവിനെ കുറിച്ച് നമുക്കറിയാൻ സാധിച്ചാൽ അതിനെ ഉറപ്പുള്ള ഇൽമാണെങ്കിൽ അതിനെക്കുറിച്ചാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുക. എന്നാൽ ഒരു വസ്തു കാണലോടുകൂടെ ആ വസ്തുവിനെ കുറിച്ച് പൂർണ്ണമായിട്ടും പഠിക്കുകയാണ്, അതാണ് ഐനുൽ യഖീൻ. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, പിന്നീട് തീർച്ചയായും നിങ്ങൾ അതിനെ കാണുക തന്നെ ചെയ്യും. അവസാനമായിട്ട് പറയുകയാണ്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പിന്നീട് ആ ദിവസം നിങ്ങളോട് നിങ്ങൾക്ക് നൽകിയ സകലമാന അനുഗ്രഹങ്ങളെക്കുറിച്ചും എല്ലാ നിഅമത്തുകളെക്കുറിച്ചും നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. ആയുസ് നൽകിയില്ലയോ? ആരോഗ്യം നൽകിയില്ലയോ? സമയങ്ങൾ നൽകിയില്ലയോ? ഭക്ഷണം നൽകിയില്ലയോ? വെള്ളം നൽകിയില്ലയോ? ഭക്ഷണം വയറ് നിറച്ച് ഭക്ഷിച്ചില്ലയോ? ഇങ്ങനെ ഉറക്കം നൽകിയില്ലയോ? എല്ലാവിധ സുഖ സൗകര്യങ്ങൾ സന്തോഷങ്ങൾ നൽകിയില്ലയോ? ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് മുസ്ലിമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു മഹത്തായ അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയില്ലയോ? ഇങ്ങനൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹത്തിന് ശുക്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാ നിലക്കുള്ള ഇരു ലോകത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അല്ലാഹുവിന് വഴിപ്പെടുന്നതിനെ തൊട്ട് നിങ്ങളെ ശ്രദ്ധ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. ആ മാറൽ എവിടം വരെയാണ്? ഹത്താ സുർതുമുൽ മഖാബിർ, ഖബർ വരെ ഉണ്ടാവുകയുള്ളൂ.
ഖബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊറ്റുമ്മയായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ മഹദി വഫാത്തായപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ പൊറ്റുമ്മയായ നമ്മുടെ ഉമ്മയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഖബറിൽ വെക്കുന്ന സമയത്ത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞു പോവുകയാണ്. ആരാണ് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ? മഹദിയായ നമ്മുടെ ഉമ്മയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ നബിയുടെ ആറാമത്തെ വയസ്സിൽ വഫാത്തായപ്പോൾ അതിനുശേഷം നബിയെ പോറ്റി വളർത്തിയ പോറ്റുമ്മയാണ് ഫാത്തിമ ബിൻത് അസദ്. അലിയാർ തങ്ങളുടെ ഉമ്മയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബിയുടെ മകൾ. ആ ഫാത്തിമ ബീവിയല്ല, ഇത് അലിയാർ തങ്ങളുടെ ഉമ്മയായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹാ അവിടുന്ന് വഫാത്തായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, മുത്തുനബി സ്വഹാബ കിറാമിനോട് പറയുകയാണ്, ഞാൻ വന്നിട്ടേ ഖബറിൽ ഇറക്കാൻ പാടുള്ളൂ.
അങ്ങനെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരികയും ആ ഖബറൊന്ന് കൊത്തിക്കിളക്കുകയും ആ ഖബറിൽ ഇറങ്ങുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശറഫാക്കപ്പെട്ട ശരീരം കൊണ്ട് ആ ഖബറിൽ ഒന്ന് ഉരുണ്ട് മറയുകയാണ്. ശേഷം അവിടുന്ന് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മുത്തുനബിയുടെ ശറഫാക്കപ്പെട്ട ഖമീസ് ഒന്ന് ഊരിയിട്ട് മഹദിയായ ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹയ്ക്ക് പൊതിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഖബറിൽ വെക്കുന്നത്. ഖബറിൽ വെച്ച ശേഷം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയാണ്. സഹബാക്കൾ ചോദിക്കുകയാണ്, നബിയേ, അല്ലയോ നബിയേ, സാധാരണ ഇല്ലാത്തൊരു കരച്ചില് ഇന്നെന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദുനാ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലയോ സഹബാ, നിങ്ങൾക്ക് വിഷമമാവില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. ഒരാളെ ഖബറിൽ വെക്കുന്ന സമയത്ത് ആ ഖബർ നല്ല മനുഷ്യനായാലും ചീത്ത മനുഷ്യനായാലും ഖബറിനൊരു സ്വഭാവമുണ്ട്. ഖബറൊന്ന് എടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്. അത് ആരെ വെച്ചാലും ഖബറിന്റെ പതിവാ. ലഗ്തത്തിൽ ഖബറിൽ നിന്ന് ഖബർ എടുക്കുന്നതിന് തൊട്ട് ഒരാൾക്കും അതിൽ നിന്ന് മോചനമില്ല. ഇല്ല ഫാത്തിമ ബിൻത് അസദ്, എന്റെ പോറ്റുമ്മയായ ഫാത്തിമ ബീവിക്കൊഴികെ ബാക്കിയുള്ള സകലമാന മുഅ്മിനീങ്ങളും മുഅ്മിനീങ്ങളല്ലാത്തവരെയും ഖബറൊന്ന് എടുക്കും. എന്റെ ഫാത്തിമ ബീവി, എന്റെ ഉമ്മയായ ഫാത്തിമയെ ഒരിക്കലും തന്നെ ഖബർ എടുക്കുകയില്ല.
കാരണം മറ്റൊന്നുമല്ല, ഷറഫാക്കപ്പെട്ട ശരീരം ആ ഖബറിൽ കിടന്നിട്ടുണ്ട്, ഷറഫാക്കപ്പെട്ട ഖമീസ് പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഖബറിനെ എടുക്കാൻ സാധിക്കും? ബഹുമാനപ്പെട്ട സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
മറവ് ചെയ്ത ശേഷം ഉമ്മയോട് പറയുകയാണ്, ഉമ്മ കേൾക്കുമോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. നമ്മൾ സാധാരണ ഒരു മയ്യിത്ത് മറവ ചെയ്തു കഴിഞ്ഞാൽ തൽഖീൻ ചൊല്ലിക്കൊടുക്കാറുണ്ട്.
എന്തിനാണ് തൽഖീൻ എന്ന് ചോദിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്ത ഉമ്മയോട് പറയുകയാണ്, കുന്തി ഉമ്മീ ബഅദ ഉമ്മീ, എന്റെ ഉമ്മക്ക് ശേഷമുള്ള എന്റെ ഉമ്മയാണ്, എന്റെ പോറ്റുമ്മയാണ്. ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. സ്വന്തം മക്കളുടെ വയറ് ഒട്ടിയ സമയം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്റെ വയറ് ഒട്ടാൻ ഈ ഉമ്മ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മകനാണല്ലോ, ആ മകന്റെ തലമുടി അവിടുന്ന് പാറിപ്പറന്ന് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എണ്ണ ഇടാത്ത കാരണം കൊണ്ട് പാറി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്റെ തലമുടി പാറിയിട്ടില്ല. അത്രക്കും എന്നെ പോറ്റി വളർത്തിയ എന്റെ ഉമ്മയാണ് ഈ കിടക്കുന്നത്. ഉമ്മയോട് പറയുകയാണ്, കരയുകയാണ് ഹബീബായ ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ. ലോകത്തെ ഏറ്റവും വലിയ മഹത്വം കിട്ടിയ, ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച വനിതയായ മഹദിയായ നമ്മുടെ ഉമ്മയായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹാ പ്രസവിച്ചിട്ടില്ലെങ്കിലും ഉമ്മ എന്ന പദവി കിട്ടി. അങ്ങനെ വലിയ സ്ഥാനം ലഭിച്ച, വലിയ മഹത്തായ സൗഭാഗ്യം ലഭിച്ച മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, അല്ലാഹുവേ അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളെ പോറ്റി വളർത്തിയ ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ, ഉന്നതമായ ദറജകൾ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഉന്നതമായ ദറജകൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വർഗീയ ഭക്ഷണം കൊണ്ടും സ്വർഗീയ പാനീയം കൊണ്ടും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. കണ്ണെത്താം ദൂരത്തേക്ക് നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തു തകാസുർ ആ ഒരു രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതിന്റെ ആ വരികൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്നത്. അപ്പൊ അത് വളരെ അധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യുക. നമ്മൾ ഏകദേശം അതിന്റെ രൂപങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഒരു രൂപത്തിലൊന്ന് പിന്നെ അർത്ഥം ഒന്ന് മനസ്സിലൊക്കെ ഒന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരമാവധി പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വളരെ മനോഹരമായിട്ട് തന്നെ പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആനാണ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. വളരെ നല്ല ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഭംഗിയിൽ, നല്ല ശബ്ദത്തിൽ, നല്ല ഈണത്തിലും ഒക്കെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കേട്ടാൽ ആരും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ആ ഒരു രൂപത്തിൽ മനോഹരമാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. ألهاكم التكاثر കൂട്ടി വായിക്കുമ്പം കൂട്ടി ഓതുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ألهاكم التكاثر തകാസുർ അൽഹാകുമുത്തകാസുർ അൽഹാ അൽഹാകുമുത്തകാസുർ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. മകാബിർ എന്നല്ല, മഖാബിർ മഖാബിർ. ഹത്താ സുർതുമുൽ മഖാബിർ. ثم كلا سوف تعلمون. ثم شد മീമാണ്. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين علم اليقين. طيب كلا لو تعلمون علم اليقين لترون الجحيم لترون الجحيم. شد الله نونണ്ട്. ثم لترونها عين اليقين ثم لترونها ثم شد الميم لترون شد النون ثم لترونها عين اليقين عين اليقين تعلمون يقين ജഹീം. വഖഫ് ചെയ്യുമ്പോൾ നൂനാണ് അവസാനമെങ്കിൽ വായ തുറക്കണം, മീമാണെങ്കിൽ ചുണ്ട് പൂട്ടണം. തഅലമൂൻ ചുണ്ട് വായ തുറക്കണം.
ലൗ തഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. ചുണ്ട് തുറക്കണം. ലതറവുന്നൽ ജഹീം. വായ പൂട്ടണം. ثم لترونها عين اليقين عين اليقين. ഐന് തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് വരേണ്ടതാണ്, മേലെ ഭാഗത്തു നിന്നോ താഴെ ഭാഗത്തു നിന്നോ വരാൻ പാടില്ല. ഐനൽ യഖീൻ. ثم لتسألن يومئذ عن النعيم. ثم ശബ്ദമുള്ള മീമ ലതുസ്അലുന്ന. നമുക്കാർക്കും തിരക്കില്ല, അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ടതാണ്. അപ്പോൾ എവിടൊക്കെ നിയമങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തത് ഓതിയാൽ മതി. ثم لتسألن يومئذ عن النعيم. ثم لتسألن يومئذ عن النعيم. ലതുസ്അലുന്ന ശബ്ദമുള്ള നൂന്. യൗമ യൗ യൗമഇദിൻ തൻവീന്റെ ശേഷം ഐൻ വന്നു, ഇൽഹാറിന്റെ അക്ഷരമാണ് ഐന്. ഹംസ ഹ ഹ ഖ ഐന് ഗൈന് ഐന് വന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. യൗമഇദിൻ അനിൻ നഈം. നഈം ചുണ്ടുപൂട്ടണം, നീട്ടുകയും ചെയ്യണം. മദ്ദ ആരിൽ വരുന്നുണ്ട്. യഖീൻ ജഹീം യഖീൻ തഅലമൂൻ തഅലമൂൻ. ഇവിടൊക്കെ എന്ത് വരുന്നുണ്ട്? മദ്ദ ആരിൽ വരുന്നുണ്ട്. മദ്ദ ആരിൽ എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ ചെയ്യുന്ന അക്ഷരം അവസാനം സുക്കൂൻ ചെയ്യുകയും തൊട്ട് മുമ്പ് നീട്ടാനുള്ള അക്ഷരം വരികയും ചെയ്യുമ്പോൾ മദ്ദ ആരിൽ വരുന്നതാണ് നഈം. അവിടെ എന്ത് ചെയ്യണം? മീമിന് വഖഫ് സുക്കൂൻ കൊടുത്ത് തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള യാ ആണ്. നീട്ടാനുള്ള അലിഫ് വാവ് യാ ഏത് വന്നാലും മദ്ദ ആരിൽ വരുന്നതാണ്. അപ്പോൾ ഈ മദ്ദ ആരിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, തൻവീന് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ശബ്ദമുള്ള നൂന് ശബ്ദമുള്ള മീമ് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ പാരായണം ചെയ്യുക. അപ്പൊ ഈ രൂപത്തിലാണ് പാരായണം ചെയ്യേണ്ടത്. അൽഹാകുമുത്തകാസുർ.
അൽഹാകുമുത്തകാസുർ, കിബർ നടിക്കുന്ന ആ ഒരു പ്രവണത നിങ്ങളെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞിരിക്കുന്നു. ഫഖർ നടിക്കൽ നിങ്ങളെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞിരിക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, ആ നടിക്കൽ എവിടം വരെ ഉണ്ടാവുള്ളൂ? ഖബർ സന്ദർശനം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മരണം നമുക്ക് വന്നെത്തുന്ന ആ ഒരു സമയം വരെയുള്ളൂ. മരിക്കുന്ന സമയത്ത് ഒരാൾ പറയും, ഫയഖൂല റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. പഠിച്ചോനെ, എനിക്കൊരു അല്പസമയമെങ്കിലും നൽകിയിരുന്നെങ്കിൽ, എനിക്ക് നൽകിയാൽ ഞാൻ സുകൃതങ്ങൾ ചെയ്യുമായിരുന്നു, ഞാൻ സ്വതക്ക് ചെയ്യുമായിരുന്നു, അല്പം നീട്ടിത്തരുമോ എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭം വരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയം വരെ അതിന് സമയം ഉണ്ടാവുള്ളൂ എന്നർത്ഥം. അപ്പൊ അതുവരെ നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. പിന്നെ നമുക്കൊരു ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും നമുക്ക് ബാക്കി ഉണ്ടാവുകയില്ല എന്നർത്ഥം. അസ്റായിൽ അലൈഹിസ്സലാം വരുന്ന സമയത്തോടുകൂടെ നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ഇബാദത്ത് ചെയ്യാനുള്ള സമയം അവസാനിക്കുകയാണ്. അതിനു മുമ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള അവസരമില്ല. പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. റെസ്റ്റ് എടുക്കുമോ ഇല്ലയോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. കാരണം ഒരു മുഅ്മിനായ മനുഷ്യൻ ഖബറിൽ വെക്കുന്നതോടുകൂടെ അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എന്നാലും അവന്റെ പൂതി ഇബാദത്ത് ചെയ്യുക എന്നതായിരിക്കുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് സൗഭാഗ്യം ലഭിക്കാൻ നമ്മളൊക്കെ ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കണം. അള്ളാഹു തആല നമുക്കൊക്കെ ധാരാളം സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കല്ലാ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. പിന്നീട് നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. മരിക്കലോടുകൂടെ ഖബറിലെത്തുന്നതോടുകൂടെ നിങ്ങൾ അത് അറിയുക തന്നെ ചെയ്യും. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ഉറപ്പുള്ള അറിവ് നിങ്ങൾ അറിയുകയാണെങ്കിൽ ലതറവുന്നൽ ജഹീം, തീർച്ചയായും ജഹീമായ നരകം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, തീർച്ചയായിട്ടും ഉറപ്പുള്ളത് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, പിന്നീട് നിങ്ങൾക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കടന്നു വരണം. അപ്പൊ ഒന്നുകൂടി ഓതി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
സദഖല്ലാഹ് സദഖല്ലാഹുൽ അലിയുൽ അളീം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. എന്നും പറയുന്നത് പോലെ നമ്മുടെ ക്ലാസ്സുകൾക്ക് പരമാവധി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവിധ കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അറിയിക്കലോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.